കണ്ണൂർ അങ്ങാടിക്കടവിൽ കാർ കുളത്തിലേക്ക് മറിഞ്ഞ് യുവാവ് മരിച്ചു. അങ്ങാടിക്കടവ് സ്വദേശി ഇമ്മാനുവൽ ആണ് മരിച്ചത്. സജോ ദേവസ്യ ചേരുന്നുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. സജോ, ഇതെങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? സജോ.
ഉന്മേഷ്, ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത്. കണ്ണൂർ ഇരിട്ടി അങ്ങാടിക്കടവ് റൂട്ടിൽ ആനപ്പന്തിക്കും അങ്ങാടിക്കടവിനും ഇടയിലാണ് ഈ വാഹനാപകടം ഉണ്ടായത്. 23-കാരനായ കെ ഇമ്മാനുവൽ വിദ്യാർത്ഥിയാണ്. അദ്ദേഹമാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. കനത്ത മഴ ജില്ലയുടെ വിവിധ മേഖലകളിൽ വ്യാപകമായി തുടരുകയാണ്. അതിശക്തമായ മഴയാണ്. അങ്ങനെ വാഹനം ഓടിച്ചു പോകുന്നതിനിടെ ഒരു മരച്ചില്ല പൊട്ടി ഈ കാറിന് മുകളിലേക്ക് വീണു. ആ ഘട്ടത്തിലാണ് വാഹനം വളരെ പെട്ടെന്ന് വെട്ടിച്ചത്. കനത്ത
വാഹനം വളരെ പെട്ടെന്ന് വെട്ടിച്ചത്. കനത്ത മഴയാണ്, റോഡിലൊക്കെ വെള്ളമുണ്ട്. വാഹനമൊക്കെ തെന്നിമാറുകയും നിരങ്ങി നീങ്ങുകയും ഒക്കെ ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടാവാറുണ്ട്. അവിടെ ഒരു വളവൊക്കെ ചേർന്ന പ്രദേശമാണ്, താരതമ്യേന ചെറിയ പാതയാണ്. ആ സമയത്ത് ഈ മരച്ചില്ല പൊട്ടി വീണ ഘട്ടത്തിൽ വാഹനം അപ്രതീക്ഷിതമായി വെട്ടിച്ചു. ആ ഘട്ടത്തിൽ താഴേക്ക് ഒരു കുളവും ഒരു താഴ്ഭാഗവുമാണ്. അങ്ങോട്ടേക്ക് വാഹനം നിരങ്ങി നീങ്ങുകയും മറിഞ്ഞ് നേരെ കുളത്തിലേക്ക് പതിക്കുകയുമായിരുന്നു. പിന്നീട് ഈ വാഹനത്തിൽ നിന്ന് ആളെ പുറത്തെടുക്കാൻ, ഈ ഇമ്മാനുവലിനെ പുറത്തെടുക്കാൻ പിന്നീട് നാട്ടുകാരും മറ്റുമൊക്കെ ഓടിയെത്തി, രക്ഷാപ്രവർത്തകരെത്തി വളരെ പണിപ്പെട്ടാണ് പുറത്തേക്കെടുത്തത്. അപ്പോഴേക്കും കാറിൻ്റെ ഒരു ഭാഗം ഭാഗികമായി മുങ്ങിയിരുന്നു. ഒപ്പം മുൻഭാഗമൊക്കെ തകർന്ന അവസ്ഥയിലുമായിരുന്നു. അത്തരം ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു ആളുകൾ. വളരെ പരമാവധി വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചു. കനത്ത മഴയാണ്, അതാണ് വെല്ലുവിളിയായത്. അപകടം അറിയുന്നത് പിന്നാലെ എത്തിയ ആളുകൾക്ക് വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം എളുപ്പമായിരുന്നില്ല. കനത്ത മഴയുണ്ട്. ഒപ്പം ഇത് താഴ്ഭാഗത്തേക്ക് മറിഞ്ഞൊരു കുളത്തിലേക്ക് അതിന് വാഹനം ഏതാണ്ട് പൂർണ്ണമായി തന്നെ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് രക്ഷാപ്രവർത്തനം നടത്തി പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക്, കുറച്ച് ദൂരമുണ്ട് ആശുപത്രിയിലേക്ക് എത്താൻ, അങ്ങോട്ടേക്ക് എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പോലീസിൽ നിന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. മഴക്കെടുതിയുടെ കൂടി ഭാഗമാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ കാര്യം. ഈ മഴക്കെടുതിയുടെ കൂടി ഭാഗമായുള്ള ഒരു അപകടം എന്ന നിലയ്ക്ക് കൂടി കാരണം അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു അപകടം എന്നതാണ്. ആ ഒരു പാത നല്ല സാമാന്യം മികച്ചൊരു പാതയാണ്. പക്ഷേ കനത്ത മഴയാണ്. മഴയെന്ന് മാത്രമല്ല, അന്തരീക്ഷം, കണ്ണൂരിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നത് അന്തരീക്ഷം പൂർണ്ണമായും മൂടിക്കെട്ടിയ നിലയിലാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും റോഡ് ക്ലിയർ അല്ല, വ്യക്തമല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഒരു രാത്രി 7 മണി സമയമൊക്കെ ആയ ഒരു സാഹചര്യമാണ്. കാരണം അന്തരീക്ഷം പൂർണ്ണമായും മേഘാവൃതമാണ്, നല്ല മഴയാണ്. അതുകൊണ്ട് വെളിച്ചക്കുറവ് ഒരു പ്രശ്നമാണ്. രാവിലെയാണ് ഈ വാഹനം പോയത്. അതുകൊണ്ട് വെളിച്ചക്കുറവിൻ്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. അത്തരം ഒരു സാഹചര്യമാണ്. എന്തായാലും അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും ദൗർഭാഗ്യകരവുമായ അപകടമാണ് കണ്ണൂർ ഇരിട്ടിയിലുണ്ടായത്. വേഗത്തിൽ രക്ഷാപ്രവർത്തനമൊക്കെ നടത്താൻ ശ്രമിച്ചു. പക്ഷെ മഴ ഒരു വില്ലനായി, വെല്ലുവിളിയായി എന്നാണ് അവിടെയുള്ള ആളുകളിൽ നിന്നും, ദൃക്സാക്ഷികളിൽ നിന്നും, നാട്ടുകാരിൽ നിന്നും പോലീസിൽ നിന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. നാട്ടുകാർ ഈ വിവരം, അപകട വിവരമൊക്കെ പിന്നാലെ വന്ന വാഹനത്തിലുള്ള ആളുകളൊക്കെയാണ് ഈ അപകട വിവരം ആദ്യം അറിഞ്ഞത്. പക്ഷേ പിന്നീട് ഈ കനത്ത മഴ, ഒപ്പം ഒരു താഴ്ഭാഗത്തേക്കാണ് ഈ വാഹനം പതിച്ചത്. അതൊരു കുളമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി രക്ഷാപ്രവർത്തനം സാധ്യമാകുന്നില്ല. വാഹനത്തിൻ്റെ ഒരു ഭാഗം, അതായത് മുൻഭാഗവും ഗ്ലാസും ഒക്കെ പൂർണ്ണമായും തകർന്നിരുന്നു. അങ്ങനെയാണ് ഗുരുതരമായി പരിക്കേറ്റ അത് പിന്നീട് പുറത്തെടുക്കാൻ തന്നെ ഒരു സമയം അതിനുള്ളിൽ കയറൊക്കെ കെട്ടി പുറത്തേക്ക് ഇറങ്ങി വേണം. കാരണം അത്യാവശ്യം താഴ്ചയുള്ള ഒരു കുളമാണ് എന്നാണ് നമ്മൾ ആളുകളിൽ നിന്ന് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. പിന്നീട് ആളുകൾ എത്തി രക്ഷാപ്രവർത്തനം നടത്തി വളരെ പണിപ്പെട്ടാണ് ആ വാഹനത്തിലുണ്ടായിരുന്ന യാത്രികൻ ആയ വാഹനം ഓടിച്ചിരുന്ന ഈ 23-കാരനെ പുറത്തേക്ക് എടുത്തത്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ ഘട്ടത്തിൽ പക്ഷേ രക്ഷിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രത്യാശ.
ശരി
പക്ഷേ ആ പ്രത്യാശ വിഫലമാകുന്നു. മഴക്കെടുതിയുടെ ഭാഗമായി കൂടിയുള്ള ഒരു അപകടം എന്ന നിലയ്ക്ക് കൂടി കാണേണ്ടതുണ്ട്. ഒപ്പം റോഡിൽ വലിയ തോതിൽ റോഡിൽ നിന്ന് വാഹനം വളരെ വേഗത്തിൽ തെന്നി മാറുന്ന ഒരു സാഹചര്യം കൂടി അപകടത്തിന് കാരണമായി. മരച്ചില്ല പൊട്ടി വീണപ്പോൾ വെട്ടിച്ചു മാറ്റാൻ ശ്രമിച്ചതും അപകടത്തിലേക്ക് നയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉന്മേഷ്.
ശരി, സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ രാവിലെ മുതൽ മഴയാണ്. മഴക്കെടുതിയുടെ ഭാഗമായ ഒരു അപകടം, ദാരുണമായ ഒരു സംഭവം.